ഹലോ ഗായ്സ്, അപ്പം നമ്മുടെ യാത്ര എന്ന് പറയുന്നത് തൃപ്പൂണിത്തുറ കൊട്ടാരത്തിലേക്കാണ്. Hillpalace എന്നറിയപ്പെടുന്ന തൃപ്പൂണിത്തുറ കൊട്ടാരം. കുറച്ചുകൂടി കൂടുതലായിട്ട് അറിയണമെങ്കിൽ നമ്മുടെ Manichithrathazhu സിനിമയിലെ കൊട്ടാരം, Nagavally യുടെ കൊട്ടാരം, 54 ഏക്കറിലധികം പരന്നു കിടക്കുന്ന ഒരു പ്രദേശത്ത് നിർമ്മിച്ചിരിക്കുന്ന പഴയ കൊട്ടാരം. നിരവധി ഉദ്യാനങ്ങളും കളിസ്ഥലങ്ങളും മരങ്ങളും പൂക്കളും നിരവധി വഴികളും എല്ലാമായി കൊണ്ട് മനോഹരമായ ഒരു കൊട്ടാര സമുച്ചയവും അതിനോടനുബന്ധപ്പെട്ട സ്ഥലവും. ഈ സ്ഥലം എല്ലാവർക്കും വ്യക്തമായി അറിയാവുന്നതായിരിക്കും. Manichithrathazhu സിനിമയിലെ ഒരു പ്രധാനപ്പെട്ട സ്ഥലമാണ്. അതായത് സുധീഷും മോഹൻലാലുമായിട്ടുള്ള സംഭാഷണങ്ങളും പിന്നെ നെടുമുടി വേണു മോഹൻലാലും ഒക്കെ ആയിട്ടുള്ള സംഭാഷണങ്ങളൊക്കെ ഇവിടെ നിരവധിയായിട്ട് ഷൂട്ട് ചെയ്തിട്ടുണ്ട്. ഈ സ്ഥലം എല്ലാവർക്കും അറിയാമായിരിക്കും. ഇത് ഈ നടുമുറ്റവും ഈ ഒരു പ്രദേശവും ഒക്കെ വളരെ വ്യക്തമായി തന്നെ സിനിമയിലൊക്കെ നല്ല പരിചയമുള്ളതാണ്. ഈ വഴി ചെന്ന് കയറുന്ന ഈ കുളത്തിലേക്കാണ്. പഴയ കുളപ്പുരയാണിത്. മനോഹരമായൊരു പൂമരം ഇവിടുണ്ട്. ഇതൊന്ന് കുറച്ചുകൂടെയൊക്കെ വൃത്തിയായിട്ടൊക്കെ നീറ്റായിട്ടൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തൊക്കെ ഇടുകയാണെങ്കിൽ വളരെ മനോഹരമായൊരു കുളമായിരിക്കും ഇത് കാണുവാനായിട്ട്. നിരവധി ആൾക്കാർ, അതായത് ഇവിടെ വരുന്ന എല്ലാവരും തന്നെ ഈ കുളക്കടവ് കാണാനും ഈ ഒരു സ്ഥലം സന്ദർശിക്കാനും ഒക്കെ ഇവിടെ വരുന്നുണ്ട്. മനോഹരമാണ് ഈ സ്ഥലം കാണാൻ. ഇവിടെ രണ്ട് കുളമാണുള്ളത്. ഇത് സ്ത്രീകളുടെ കുളമായിരുന്നു. പുരുഷന്മാർ ഉപയോഗിച്ചിരുന്ന സ്ഥലം കുളമെന്ന് പറയുന്നത് മെയിൻ റോഡിൽ നിന്ന് ഗേറ്റ് കയറി വരുന്നിടത്തായിട്ടുള്ളതാണ്. ഇതിൻ്റെ അടുത്ത് തന്നെയായിട്ട് നിരവധി കെട്ടിടങ്ങളുണ്ട്, ചെറിയ ചെറിയ കെട്ടിടങ്ങളുണ്ട്. ഇതൊക്കെ പഴയ ഇവരുടെ കൊട്ടാരത്തിലെ ജോലിക്കാരോ തോഴിമാരോ അല്ലെങ്കിൽ മറ്റ് സൈന്യത്തിലെ ആൾക്കാരൊക്കെ ഉപയോഗിച്ചിട്ടിരുന്ന കെട്ടിടങ്ങളായിരുന്നിരിക്കണം. ജോലിക്കാരൊക്കെ ഉപയോഗിച്ചിട്ടിരുന്ന കെട്ടിടങ്ങളൊക്കെ ആയിരിക്കണം. നിരവധി കെട്ടിടങ്ങളുണ്ട് ഇതുപോലെ ചെറുത്. അവിടെ ഈ കുളക്കടവിനോട് ചേർന്നുള്ള ഈ കെട്ടിടത്തിനോട് മുറ്റത്ത് തന്നെയായിട്ട് ഒരു വലിയൊരു ഇരുമ്പിൻ്റെ പാത്രമുണ്ട്. വലിയ ചെരുവം പോലെ ഇരിക്കുന്ന ഇരുമ്പിൻ്റെ കെട്ടിടം. എത്രയോ വലിയ പാത്രമാണ് ഇത്. പണ്ടൊക്കെ ഇത് ഉപയോഗിച്ചുകൊണ്ടിരുന്നതായിരിക്കണം. കൊട്ടാരത്തിലെ ആവശ്യങ്ങൾക്ക് വേണ്ടിയും മറ്റൊക്കെ ഇത് ഉപയോഗിച്ചുകൊണ്ടിരുന്നതായിരിക്കണം. ഇവിടുന്ന് നമ്മൾ നടന്നു കഴിഞ്ഞാൽ കൊട്ടാരത്തിന് മുറ്റത്തേക്ക് പോകുന്ന വഴിയാണ്. ഈ കുളക്കടവിൻ്റെ അവിടെ നിന്നും കൊട്ടാരത്തിൻ്റെ അങ്ങോട്ട് പോകുന്ന വഴിയാണിത്. കുറേ മരങ്ങളുണ്ട്, നല്ല തണലാണ്. ഇവിടെ കുട്ടികൾക്ക് കളിക്കാനുള്ള കുറച്ച് ഊഞ്ഞാലുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. ആ പോകുന്ന വഴിക്ക് തന്നെയാണ് ഇവിടെ കുറേ ഒരു ചെറിയൊരു സൂ പോലെ കുറേ പുള്ളിമാനും കുറേ മ്ലാവും അങ്ങനെയുള്ള മൃഗങ്ങളെയൊക്കെ വളർത്തിയിരിക്കുന്ന ഒരു നല്ലൊരു ഏരിയ തന്നെയുള്ളൊരു സ്ഥലം. ഈ പുള്ളിമാനും കലമാനും ഒക്കെ ഇങ്ങനെ ഈ മെറ്റുകളോട് ചേർന്ന് വന്ന് നിൽക്കുകയും കുട്ടികളൊക്കെ അതിന് ഇലയും പൂക്കളൊക്കെ ഇങ്ങനെ പറിച്ചു കൊടുക്കുന്നതാണ്. നല്ലൊരു ഭംഗിയുണ്ട് കാണാനായിട്ട്. ഇത്ര അടുത്തായിട്ട് ഇതിനെ കാണാൻ കഴിയും. അവിടുന്ന് നമ്മൾ നടന്ന് നടന്ന് ഈ തണലുള്ള വഴികളിലൂടെ ഇങ്ങനെ നടന്ന് കൊട്ടാരത്തിൻ്റെ പരിസരത്തുള്ള വഴികളാണിതെല്ലാം. കൊട്ടാരത്തിനകത്ത് ഈ ഏകദേശം ഒരു 54 ഏക്കറിൽ കൂടുതലുള്ള സ്ഥലമാണിത്. അപ്പോൾ ഇവിടെ നിരവധി വഴികളും ഒത്തിരി ചെറിയ ചെറിയ വഴികളും പൂന്തോട്ടങ്ങളെല്ലാം ഉണ്ട്. ഇങ്ങനെ വഴി ഇങ്ങനെ നടന്ന് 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 നമ്മളിങ്ങനെ കൊട്ടാരത്തിന് മുറ്റത്തേക്ക് വന്ന് കയറുകയാണ്.
പഴയ ആ പ്രൗഢിയിൽ തന്നെ നിൽക്കുന്നുണ്ട് ഈ കൊട്ടാരം. എങ്കിലും കുറച്ചൊക്കെ പുതിയതായിട്ട് പുതിയ കാലഘട്ടത്തിന്റെതായ കുറച്ച് മാറ്റങ്ങൾ വരുത്തുന്നുണ്ട്. പഴയ കാലഘട്ടത്തിന്റെ അത്ര ഇതായിട്ട് നിൽക്കുന്നില്ലെങ്കിലും കെട്ടിടങ്ങൾക്ക് നാശങ്ങളൊക്കെ സംഭവിക്കുമ്പോൾ പുതിയ രീതിയിലേക്ക് ആ പഴമ ഒട്ടും തന്നെ നശിച്ച് കളയാണ്ട് പുതിയ രീതിയിലേക്ക് തന്നെ മെയിൻ്റനൻസ് ചെയ്തെടുത്തുകൊണ്ട് വരുന്നുണ്ട്. മുറ്റത്തുമുണ്ട് നല്ലൊരു പൂന്തോട്ടമുണ്ട്. ആൾക്കാരെല്ലാം ഇവിടെ ഇപ്പം ഉച്ചയായപ്പോഴാണ് ഞങ്ങൾ വന്നത്. ഉച്ചയായപ്പോഴത്തേക്ക് ഇനിയിപ്പം നമുക്കിവിടെ കയറണമെങ്കിൽ 2 മണിക്കാണ് കയറാൻ പറ്റുന്നത്. ഞങ്ങളൊരു കുറേ സമയം നേരത്തെ വന്നായിരുന്നു. അപ്പോൾ 2 മണിക്ക് ഇനിയിപ്പോൾ തുറക്കത്തുള്ളൂ. അപ്പോൾ 2 മണിക്ക് കയറാനാകുമ്പോഴത്തേക്ക് കുറേ സ്ഥലങ്ങളിങ്ങനെ പുറത്ത് കാണും. പക്ഷേ അകത്ത് നമുക്ക് വീഡിയോ ഷൂട്ട് ചെയ്യാനൊന്നും അനുവാദമില്ല. ഇവിടെ നമ്മുടെ Manichithrathazhu സിനിമയുണ്ട്, അതുപോലെ മൂന്നാം മുറ സിനിമയൊക്കെ ഷൂട്ട് ചെയ്ത സ്ഥലങ്ങളാണ് ഇതെല്ലാം. മിക്കവാറും എല്ലാ സിനിമകളിലൊക്കെ കണ്ടിട്ടുള്ളതായിരിക്കും എല്ലാവരും ഈ സ്ഥലങ്ങളൊക്കെ തന്നെ അല്ലേ. അതുപോലെ വലിയൊരു ആർച്ചും ഒരു കെട്ടിടത്തിനടിയേക്കുള്ളൊരു വഴിയെല്ലാം ഇതിന്റെ ഈ കെട്ടിടത്തിൽ തന്നെയുള്ളതാണ്. അപ്പോൾ അതിനകത്തെ കുറച്ച് ഫോട്ടോകൾ കാണിച്ചു തരാം. ഇതാണ് പഴയ സന്ദേശ പേടകം. പിന്നെ ഇത് നന്നങ്ങാടി. നന്നങ്ങാടി നിങ്ങൾ മിക്കവാറും കേട്ടിട്ടൊക്കെ ഉള്ളതായിരിക്കും. ഇത് പിന്നെ ചിത്രവധക്കൂടെന്ന് പറയുന്ന പഴയ കൊടി ശിക്ഷ കുറ്റവാളികളൊക്കെ ശിക്ഷിക്കുന്ന ചിത്രവധക്കൂടുണ്ട്. പിന്നെ അകത്ത് വെള്ളി കെട്ടിയ വലിയൊരു ശംഖ് വെച്ചിട്ടുണ്ട്. പിന്നെ ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ പഴയ രാജാക്കന്മാരും അവരുടെ കൊട്ടാരത്തിലെ ആൾക്കാരൊക്കെ പണ്ട് ഉപയോഗിച്ചിട്ടിരുന്ന വാഹനങ്ങളാണ്. ഇതും ഇവിടെ തന്നെ സൂക്ഷിച്ചിട്ടുണ്ട്. കുറേ കണ്ടു കഴിഞ്ഞാൽ അത്ഭുതം തോന്നുന്ന കുറേ വാഹനങ്ങൾ. പിന്നെ ഇത് നമ്മുടെ പെരുമ്പറ വിളംബരങ്ങളൊക്കെ പ്രവർത്തിച്ചുകൊണ്ടിരുന്നപ്പോൾ നമ്മൾ അനൗൺസ്മെൻ്റൊക്കെ നടത്തുന്ന സമയത്ത് ഉള്ള പെരുമ്പറ, പഴയ പല്ലക്കുകൾ, ഈ വാഹനങ്ങളൊക്കെ വരുന്നതിന് മുമ്പ് രാജാക്കന്മാർ ഉപയോഗിച്ചുകൊണ്ടിരുന്ന പല്ലക്കുകൾ. പിന്നെ ഇത് രാജാവിന്റെ സിംഹാസനമാണിത്. രാജാവിന്റെ സഭ കൂടുന്നിടത്തുള്ള സിംഹാസനം. പിന്നെ അങ്ങനെ കുറേ മനോഹരമായ കാര്യങ്ങളെല്ലാം ഇതിനകത്തുണ്ട് കാണാൻ. അകത്ത് ഷൂട്ട് ചെയ്യാൻ അനുവാദമില്ല. വലിയൊരു ആനയുടെ തലയുടെ പ്രതിമയുണ്ട്. ഇവിടെ കൊട്ടാരം പണിത സമയത്ത് തന്നെ ഉപയോഗിച്ചിരിക്കുന്ന വിദേശ നിർമ്മിത, വിദേശത്ത് നിന്ന് ഇറക്കുമതി ചെയ്ത ടൈൽസുകളൊക്കെയാണ്. നമ്മുടെ മനോഹരമായ ടൈൽസുകളാണ്. ഇപ്പോൾ നല്ല പോളിഷൊക്കെ ചെയ്ത് മനോഹരമായിട്ട് തന്നെ സൂക്ഷിക്കുന്നുണ്ട്. അപ്പം എന്റെ ഈ ചെറിയൊരു വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ചെറിയൊരു സമയം കൊണ്ട് ചെറിയൊരു വിവരണം നടത്തിയ വീഡിയോ മാത്രമായിരുന്നു. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, മറ്റുള്ളവർക്ക് വേണ്ടി ഷെയർ ചെയ്യുക. ഇനി അടുത്തൊരു വീഡിയോയിൽ കാണുന്നതുവരെ നന്ദി.